പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മലപ്പുറം LGS 2025-ൽ നിലവിൽ വന്ന LGS ചാർട്ടുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിന്റെ ഡെമോ ചാർട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു 36 ഒഴിവിന്റെ ഡെമോ ചാർട്ടാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റ്, മലപ്പുറത്തെ കഴിഞ്ഞ LGS list എടുത്ത് നിർത്തിയിരിക്കുന്നത് 75 OCയിലാണ്. അപ്പോൾ ഇനി പുതിയ ലിസ്റ്റിൽ നിന്നും 77 OCയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ 76 എവിടെ പോയി എന്ന് ചോദിക്കും. അപ്പോൾ ഈ 76 BC ആണ്, അതായത് ബാക്ക്വേർഡ് കോമ്പറ്റീഷനാണ്. ഒരിക്കലും ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് എടുത്ത് തുടങ്ങുന്നത് BC വെച്ച് തുടങ്ങാറില്ല, OCയിൽ നിന്നുമാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ 76 എന്ന് പറയുന്ന BC TPO ആയിട്ട് മാറ്റപ്പെടും. ഈ TPO എന്ന് പറഞ്ഞാൽ ടെമ്പററി പാസ്ഡ് ഓവർ. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിലെല്ലാം ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. ഈ TPO അടുത്ത ഊഴത്തിൽ എടുക്കുകയും ചെയ്യും. കഴിഞ്ഞ ലിസ്റ്റിൽ DA MD pending 7 എണ്ണവും TPO pending 9 എണ്ണവുമുണ്ട്. അപ്പോൾ 36 ഒഴിവുകളിൽ ഉള്ള ഡെമോ ചാർട്ട് ഞാൻ ഇവിടെ തുടങ്ങുകയാണ്. ആദ്യം തന്നെ 7 DA MD പെൻഡിങ്ങുകളാണ് നികത്തപ്പെടുന്നത്. അപ്പോൾ ഒന്നാമത്തെ DMD Farseen CP, രണ്ടാമത്തത് ഉമ്മു സൽമ V, മൂന്നാമത്തത് ശരത് P, നാലാമത്തത് സാഫൻ MT, അഞ്ചാമത്തത് സജീവ് E, ആറാമത്തത് അശ്വിൻ ദാസ്, ഏഴാമത്തത് മസ്താക്സീൻ M. അപ്പോൾ 7 DA MD പെൻഡിങ്ങുകളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. DA MD പെൻഡിങ്ങുകളിൽ ഉള്ളതിന്റെ പുതിയ ലിസ്റ്റിൽ നിന്നും എടുത്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി റൊട്ടേഷൻ ചാർട്ടിലേക്ക് പോകാം. 77-ാമതാണ് OC എന്ന് പറഞ്ഞല്ലോ. 77-ാമതായിട്ടുള്ളത് മുഹമ്മദ് ഫവാസ്, ഒന്നാം റാങ്കുകാരനാണ്, മാപ്പിള. ഇനി 78-ാമത്തത് EBT Sreelesh MP, നാലാം റാങ്കുകാരനാണ്, തീയ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഇനി 79-ാമത്തത് EWS ആണ്, ശരത്ത് M, മൂന്നാം റാങ്കുകാരനാണ്. 80-ാമത്തത് SIUCN, അത് രാജി P, 144-ാമത്തെ റാങ്കുകാരിയാണ്. അപ്പോൾ ആ റാങ്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, 144-ാമത്തത്. അതിന്റെ ഇടയിൽ ഒരു SIUCN ഇല്ല. അപ്പോൾ 144-ാമത്തെ റാങ്കുകാരിക്ക് അഞ്ചാമതായിട്ട് സെലക്ഷൻ കിട്ടി. ഇനി 81-ാമത്തത് OC ആണ്, അത് തസ്നീം PK second റാങ്കുകാരിയാണ്. അടുത്തത് 82-ാമത്തത് EBT Harish M, അഞ്ചാം റാങ്കുകാരനാണ്, തീയ വിഭാഗത്തിൽപ്പെട്ടതാണ്. അടുത്ത 83-ാമത്തത് OC ആണ്, ഷഹനാസ് C. അത് OC ആണെങ്കിലും മുസ്ലിമാണ്. അപ്പം മുസ്ലിം OC ആയിട്ട് കയറി വന്നു. ഇനി 84-ാമത്തത് SC ആണ്, നിതീഷ് TN, 47-ാമത്തെ റാങ്കുകാരനാണ്. അടുത്തത് 85-ാമത്തത് OC, അത് നീതു P, തീയ വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ EBT OC ആയിട്ട് കയറി വന്നു. ഇനി 86-ാമത്തത് മുസ്ലിമാണ്, അൻഷാദ് അലി P, ഒൻപതാം റാങ്കുകാരനാണ്. അപ്പോൾ ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു ബൾക്കായിട്ട് ഒഴിവുണ്ടെങ്കിൽ അത് 10-ന്റെ യൂണിറ്റുകളായിട്ട് മാറ്റും. അതായത് 20-ന്റെ ഒരു യൂണിറ്റ്, 20-ന്റെ ഒരു യൂണിറ്റ്, അതിന്റെ 20-ന്റെ യൂണിറ്റ് വീണ്ടും പകുതിയാക്കിയിട്ട് 10-ന്റെ യൂണിറ്റായിട്ട് മാറ്റും. അപ്പോൾ ഈ 10-ന്റെ യൂണിറ്റിൽ അതിന്റെ റേഷ്യോ, OCയുടെ റേഷ്യോ ഒരിക്കലും BCയുടെ റേഷ്യോക്കാൾ താഴെയാകാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഈ 10 ഒഴിവുകൾ, ഒരു യൂണിറ്റിൽ 10 ഒഴിവുകൾ ഉള്ളതിൽ 4 OC ഉണ്ട്, പിന്നെ ഉള്ളത് 5 BC ആണ്, ഒരു EWS. അങ്ങനെ 4 5 9 പ്ലസ് 1 10, അങ്ങനെ 10 ഒഴിവുകൾ. പക്ഷേ ഞാൻ പറഞ്ഞു, OCനേക്കാളും മുകളിലേക്ക് BC വരാൻ പാടില്ല, അത് PSCയുടെ നിയമമാണ്. അപ്പോൾ എന്ത് ചെയ്യും? BCയിൽ നിന്ന് ഒരു ആളെ എടുത്തിട്ട് TPO ആക്കിയിട്ട് മാറ്റി അവിടെ വയ്ക്കും, ഒരു ടെമ്പററി അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. അതായത് ഇവിടുത്തെ റേഷ്യോ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു TPOനെ അവിടെ കൊണ്ടുവരും. അതായത് ഈ BCയിൽ നിന്ന് ഒരു കാറ്റഗറീനെ എടുത്ത് TPO ആക്കി മാറ്റും. അത് പിന്നീട് എന്ന് പറഞ്ഞാൽ അധികം താമസിയാതെ തന്നെ വേഗം തന്നെ ജോലി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ റേഷ്യോ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു TPO വന്നത്. അപ്പോൾ ഈ TPO ഏതാണെന്ന് അത് അവർ റൊട്ടേഷൻ ചാർട്ട് ഇടുമ്പോൾ അവരുടെ ഉദ്ദേശം പോലെയാണ് ഇരിക്കുന്നത്. നമുക്കത് നേരത്തെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഓൾറെഡി 76-ാമത്തെ ഒരു TPO ഉണ്ട്. പിന്നെ 10 ഒഴിവുകളിൽ ഒരു TPOയും കൂടിയും വരും. ഇനി മുൻ ലിസ്റ്റിൽ ഉള്ള TPOകൾ ഏതൊക്കെയെന്ന് പറയാം. ഒരു EBT, ഒരു HN, ഒരു SCCC, ഒരു SC, Muslim, LC or AI, OBC, പിന്നെയും ഒരു SC ഉണ്ട്, പിന്നെ ഒരു EBT. അങ്ങനെ 9 TPOകളാണുള്ളത്. അപ്പോൾ അതിനെ നമ്മൾക്കൊന്ന് നോക്കാം. EBTയിൽ ശരത്ത് പി എട്ടാം റാങ്കുകാരനാണ് വരുന്നത്. HN Hindu നാടാറിലെ മെയിൻ ലിസ്റ്റിൽ ആരും തന്നെ ഇല്ല ഹിന്ദു നാടാറിൽ. പിന്നെ സപ്ലിമെന്ററി ലിസ്റ്റിലെ ഫസ്റ്റ് റാങ്കുകാരൻ സജീവ് VS, Sajeev S. അടുത്തത് SCCC, അത് മെയിൻ ലിസ്റ്റിലെ ഏറ്റവും ലാസ്റ്റാണ്, 462-ാമത്തെ റാങ്കുകാരനാണ് ജോയൽ ജോൺസൺ. അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യം നോക്കിയേ, TPOയിൽ കൂടി കയറാൻ പറ്റിയത് കണ്ടോ. അപ്പോൾ 462-ാമത്തെ ജോയൽ ജോൺസൺ SCCCA ആയിട്ട് TPO ആയിട്ട് കയറി. ഇനി അടുത്തത് SC Sanoj NS, അത് 48-ാമത്തെ റാങ്കുകാരനാണ്. മുസ്ലിം, അടുത്ത മുസ്ലിമാണ് ബേബി ഫർഹാന പി. അടുത്തത് ലാറ്റിൻ കാത്തോലിക്ക് രതീഷ് PL 296-ാമത്തത്. അടുത്തത് OBC ആണ്, അജിത എ 18-ാം റാങ്കുകാരി. അടുത്തത് SC Hariprasad 64-ാമത്തെ റാങ്കുകാരൻ. അടുത്തത് EBT, അതിൽ തീയയാണ് വന്നിരിക്കുന്നത്, അബീഷ്. അങ്ങനെ 26 ഒഴിവുകൾ കഴിഞ്ഞു. നമ്മൾ 36-ന്റെ ഡെമോ ചാർട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. ഇനിയൊരു 10 ഒഴിവുകളും കൂടിയുണ്ട്, അതായത് ഒരു യൂണിറ്റ്. ഇനി ഈ 87-ാമത്തത് OC Bibin Raj, EWS ആണ് OC ആയിട്ട് കയറിപ്പോണത്, 11-ാം റാങ്കുകാരൻ. പിന്നെ 88-ാമത്തത് ധീവരയാണ്, സനിൽ കുമാർ എസ്, 180-ാമത്തെ റാങ്കുകാരൻ. അടുത്തത് 89-ാമത്തത് EWS Grijeesh M, 15-ാം റാങ്കുകാരൻ. അടുത്തത് 90-ാമത്തത് ഒരു OBC ആണ്, ഹരികൃഷ്ണ എസ്, 19-ാം റാങ്കുകാരനാണ്. അടുത്തത് 91-ാമത്തത് OC ആണ്, ഷബീന കുരിക്കൽ പി, 12-ാം റാങ്കുകാരിയാണ്, മാപ്പിളയാണ് OC ആയിട്ട് കയറി പോണത്. അടുത്തത് ST ആണ്,
അശ്വിൻ ടി.
717-ാമത്തെ റാങ്കുകാരനാണ്, 32-ാമതായിട്ട് കയറിപ്പോണത്. അടുത്തത് 93-ാമത്തത് OC ആണ്, പ്രണവ് VE, Pranav 13-ാം റാങ്കുകാരനാണ്. അടുത്തത് LC, 94-ാമത്തത് LC Jithin Wilson, 325-ാമത്തെ റാങ്കുകാരനാണ്. അടുത്തത് OC Ayisha Tassam PC.
മുസ്ലിമാണ് OC ആയിട്ട് കയറിപ്പോണത്, 16-ാം റാങ്കുകാരിയാണ്. അടുത്തത് 96-ാമത്തത് മുഹമ്മദ് യൂനസ് ഉദുപള്ളിക്കൽ, 17-ാം റാങ്കുകാരനാണ്, മാപ്പിളയാണ്. അപ്പോൾ 36 ഒഴിവുകളുടെ ഒരു ഡെമോ ചാർട്ടാണ് ഞാനിപ്പോൾ എഴുതി തയ്യാറാക്കി ഇവിടെ അവതരിപ്പിച്ചത്. അത് ഒരു 85% കറക്റ്റാകാനാണ് സാധ്യത. കാരണം ഞാൻ ഇതുവരെ ചെയ്തേക്കണ എല്ലാം ഇതുപോലെ ചെറിയൊരു വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. അവർ കറക്റ്റ് ചെയ്തതിൻ്റെ ചെറിയൊരു വ്യത്യാസം മാത്രം. അതിൽ TPOയിൽ വരുന്ന ചില വ്യത്യാസങ്ങളാണ്. അപ്പോൾ അത് അവരുടെ ഒരു റേഷ്യോ അനുസരിച്ചാണ് TPO വരുന്നത്. അത് നമ്മൾക്കറിയില്ല അതിൻ്റെ ഒരു റേഷ്യോ വരുന്നത് എങ്ങനെയാണ്. പക്ഷേ ഒരു യൂണിറ്റ് എടുത്താൽ അതിൽ OCയും PCയും തുല്യമായിരിക്കണം. അപ്പോൾ ബാക്കി പുറത്ത് നിൽക്കുന്നത് TPO ആയിട്ട് വരും. ആ കണക്കനുസരിച്ച് തന്നെയാണ് ഞാനിവിടെ ചാർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഒരു ഒഴിവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ DA MD category എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ ഉള്ള TPO പരമാവധി നികത്തും. ബാക്കി ഒന്നോ രണ്ടോ TPOകൾ ബാക്കി നിൽക്കാറുണ്ട്. പക്ഷേ ഇവിടെ 36 ഒഴിവിൻ്റെ ആണല്ലോ ഞാനിവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് ബാക്കി നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കിയതിൽ ഓരോ 2 യൂണിറ്റ് വന്നപ്പോൾ വീണ്ടും പുതിയ TPOകൾ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതിനി അടുത്ത ഒഴിവിലേക്ക് പെട്ടെന്ന് തന്നെ എടുക്കുകയും ചെയ്യും. അപ്പോൾ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നിലവിൽ എത്ര ഒഴിവുകളുണ്ടെന്ന് എനിക്ക് കറക്റ്റ് ഊഹം പറയാൻ അറിയില്ല. കാരണം കഴിഞ്ഞ ആഴ്ച വരെ ഒരു 10-12ഓളം ഒഴിവുകൾ ഞാൻ അറിഞ്ഞു. അപ്പോൾ ഏകദേശം കൂടാനാണ് സാധ്യത. അപ്പോൾ ഈ വീഡിയോ റിലീസ് ചെയ്ത് വരുമ്പോഴോളം ഇതിനേക്കാൾ കൂടുതൽ ഒരു ബൾക്ക് എമൗണ്ട് ഉണ്ടാകാനാണ് സാധ്യത എന്ന് അറിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ 36-ൽ വെച്ചാണ് ഈ ഡെമോ ചാർട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ ആവശ്യമായ സർട്ടിഫിക്കറ്റുകളെല്ലാം ഹാജരാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെക്കുക. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേറൊരു ഡിസ്ട്രിക്റ്റിലെ ചാർട്ടുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ ഫോളോ അപ്പായിട്ടുള്ള അടുത്ത ഡെമോ ചാർട്ട് വേഗം തന്നെ ഞാൻ ഇതിൽ പബ്ലിഷ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇത് ഈ ചാനൽ സെർച്ച് ചെയ്താൽ മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.